എങ്ങനെയാണ് WhatsApp ഗ്രൂപ്പിൽ നിന്നും ആരുമറിയാതെ എക്സിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു ഉപയോക്താവ് ഗ്രൂപ്പിൽ നിന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഗ്രൂപ്പ് ചാറ്റ് ഹിസ്റ്ററി നമുക്ക് സൂക്ഷിക്കാനും മുഴുവനായി ഡിലീറ്റ് ചെയ്യാനും കഴിയും. ആദ്യം ഗ്രൂപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്ത് ഗ്രൂപ്പിന്റെ പേരിൽ അമർത്തുക. അതിൽ എക്സിറ്റ് ഗ്രൂപ്പ് ടാപ്പ് ചെയ്യാം. ഇതിൽ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാകും. ഒന്നാമത്തേത് ഗ്രൂപ്പിൽ നിന്നും എക്സിറ്റ് ചെയ്യാം, എന്നാൽ ചാറ്റുകൾ ഫോണിൽ സൂക്ഷിക്കാം എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഗ്രൂപ്പിൽ നിന്നും പുറത്തു പോകുന്നതിനൊപ്പം അത് നീക്കം ചെയ്യാനും കഴിയുന്ന exit and delete for me ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ ഡിവൈസ് ഗാലറിയിൽ ലഭിച്ച മീഡിയ അടക്കം ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അഡ്മിന്മാർക്ക് അല്ലാതെ മറ്റ് മെമ്പർമാർക്ക് ഒരു അംഗം ഗ്രൂപ്പിൽ നിന്നും പുറത്തു പോയതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല. എന്നാൽ യൂസർ ഇൻഫർമേഷൻ മുഴുവനായി ഗ്രൂപ്പ് ഡാറ്റയിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ല. പാസ്റ്റ് മെമ്പർമാരുടെ പട്ടികയിൽ യൂസറിന്റെ പ്രൊഫൈൽ നെയിമും ഫോൺ നമ്പറും പിന്നീടും കാണാൻ കഴിയും. ഒരു യൂസർ ഗ്രൂപ്പിൽ നിന്നിറങ്ങിയാലും മറ്റ് അംഗങ്ങൾക്ക് അറുപത് ദിവസത്തോളം ഈ വ്യക്തിയുടെ വിവരങ്ങൾ കാണാൻ കഴിയും. ഗ്രൂപ്പ് അഡ്മിന്മാർക്ക് മാത്രമേ ഒരു ഗ്രൂപ്പ് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ.